നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ടു പണ്ടൊരിക്കൽ ഒരു കുറുക്കൻ വിശന്ന് വലഞ്ഞു നടക്കുകയായിരുന്നു. നടന്ന് നടന്ന് വരുന്നതിനിടയിൽ കുറുക്കൻ ഒരു മുന്തിരിത്തോപ്പ് കണ്ടു. നല്ല പഴുത്തു കുലച്ചു നിൽക്കുന്ന മുന്തിരികൾ കണ്ട് കുറുക്കന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയും mundhiri അകത്താക്കണം കുറുക്കൻ കരുതി. കുറുക്കൻ ശക്തിയായി ചാടി നോക്കി, എത്തുന്നില്ല. അവിടെ കണ്ട കുറച്ച് കല്ലുകൾ അടുക്കി വച്ച് അതിനു പുറത്ത് കയറി പറിക്കാമെന്ന് കരുതി. അതും രക്ഷയില്ല. അപ്പോഴതാ മുന്തിരിവള്ളികളോട് ചേർന്ന് ഒരു മരം നിൽക്കുന്നു. എന്നാൽ മരത്തിൽ കയറി mundhiri പറിക്കാമെന്ന് കരുതി കുറുക്കൻ കയറാൻ ശ്രമിച്ചു. കുറുക്കനുണ്ടോ മരം കയറ്റം അറിയുന്നു. അങ്ങനെ ആ ശ്രമവും വിഫലമായി. പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും കുറുക്കന് ഒരൊറ്റ മുന്തിരിങ്ങ പോലും പറിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും ഈ മുന്തിരിങ്ങ ആർക്ക് വേണം, ഇതിനു ഭയങ്കര കയ്പാണ് എന്ന് മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് നിരാശയോടെ കുറുക്കൻ അവിടെ നിന്നും മടങ്ങിപ്പോയി. കൂട്ടുകാരെ, മുന്തിരിങ്ങ കിട്ടാതായപ്പോൾ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് സമാധാനിച്ച് അവിടെ നിന്നും പോയ കുറുക്കന്റെ കഥ കൂട്ടുകാർക്കിഷ്ടമായോ? കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.